ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാനുണ്ടല്ലോ ഇന്ന് ഒരു ഫേസ് പാക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമുക്കിപ്പം ഈ വെതർ ഭയങ്കര ഹോട്ടല്ലേ, അപ്പോൾ ഈ വെതറിന് പറ്റിയ ഒരു ഫേസ് പാക്കാണ് നമ്മുടെ ക്യുക്കുംബറും കൊണ്ടുള്ള ഒരു ഫേസ് പാക്ക്. കുക്കുംബർ, മുൾട്ടാണി മിൾട്ടി, പിന്നെ ഹണി. എന്തെന്നറിയോ, മുൾട്ടാണി മിട്ടിയുടെ ബെനിഫിറ്റ് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അത് പണ്ട് മുതൽ എല്ലാവരും യൂസ് ചെയ്യുന്നതാണ്. നമ്മുടെ ക്യുക്കുംബറും അങ്ങനെ തന്നെ. ക്യുക്കുംബർ നമ്മൾ എപ്പോഴും നമ്മൾ ഈ സമയത്ത് നമ്മൾ ഇഷ്ടംപോലെ കുക്കുംബർ സെയിലാവും അല്ലേ? കാരണം എല്ലാവരും കുക്കുംബർ വാങ്ങി കഴിക്കും. കാരണം അതിൽ നിറച്ചും വാട്ടർ കണ്ടൻറ്റാണ്. അപ്പം നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് Hydrate ആയിരിക്കും നമ്മുടെ ഫേസ് എപ്പോഴും. പിന്നെ നമ്മുടെ ആൻറ്റി ഓക്സിഡൻ്റാണ് നമുക്ക്, മീൻസ് നമ്മുടെ ഈ കുക്കുംബർ. പിന്നെ നമ്മുടെ ഇൻഫ്ലാമേറ്ററി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുറയാനും നമ്മുടെ മുഖത്തെ അഴുക്കൊക്കെ പോകാനും നമ്മുടെ സ്കിൻ എപ്പോഴും നമ്മുടെ ഫേസ് സോഫ്റ്റായിട്ട് നമ്മുടെ എപ്പോഴും നല്ലൊരു സ്മൂത്തായിട്ട് നമുക്കെപ്പോഴും ഡ്രൈനെസ്സിലായിരിക്കാനായിട്ട് പറ്റുന്ന ഒരു രണ്ട് കൂടെ കൂടി നമുക്ക് മിക്സ് ചെയ്ത് നമുക്ക് ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാം. അത് കഴിഞ്ഞ് നമുക്ക് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഹാഫ് ആൻ അവർ കഴിഞ്ഞ് കഴിയുമ്പോൾ അല്ലെങ്കിൽ തേർട്ടി ആ ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് മതി. ഡ്രൈ ആയി കഴിയുമ്പോൾ നമുക്കത് വാഷ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനുണ്ടല്ലോ കുക്കുംബർ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയിലിട്ട് നല്ലപോലെ ഗ്രൈൻഡ് ചെയ്യണം, അതിൻ്റെ ജ്യൂസ് വേണമല്ലോ. അപ്പം നമുക്ക് ഗ്രൈൻഡ് ചെയ്ത് എടുത്തിട്ട് വരാം കേട്ടോ. ഇത് കണ്ടോ, ഞാൻ നല്ലപോലെ ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലപോലെ ഗ്രൈൻഡ് ആയില്ല, പക്ഷെ നമുക്കിങ്ങനെ പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഇത് കണ്ടോ, നല്ലപോലെ അതിൻ്റെ ജ്യൂസ് വരും. ഇത്രയും ജ്യൂസ് കിട്ടിയിട്ടുണ്ടേ. ഇത് കണ്ടോ, ഞാൻ നല്ലപോലെ ഞാൻ സ്റ്റെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ ഉണ്ടല്ലോ ഞാൻ ബൗൾ എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമായ മുൾട്ടാനി മിട്ടി എടുക്കാം കേട്ടോ. ഫേസിന് വേണ്ടി മാത്രമല്ലേ, നിങ്ങൾക്ക് എത്ര എടുക്കാൻ വേണോ അത്ര എടുത്താൽ മതി കേട്ടോ. എത്ര എടുത്തിട്ടുള്ളൂ, ഇതൊരു വലിയ സ്പൂൺ ആയതുകൊണ്ടാണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഹണി, ഹണിയും ആവശ്യത്തിന് മാത്രം ഒരു മൂന്നോ രണ്ടോ മൂന്നോ ഡ്രോപ്സ് മാത്രം മതി. ഒരു അഞ്ച് ഡ്രോപ്സ് ഉണ്ടാവും. പിന്നെ നമുക്ക് വേണ്ടതാണ് നമ്മുടെ കുക്കുംബർ ജ്യൂസ്. ഇതുണ്ടോ, നല്ലപോലെ നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇതുണ്ടോ, നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. ഇത് കണ്ടോ, ഞാൻ നല്ലപോലെ ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫേസ് നല്ലപോലെ വാഷ് ചെയ്യണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാം. ഞാൻ നല്ലപോലെ ഫേസ് വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എത്ര വാഷ് ചെയ്താലും ഭയങ്കര ചൂടാണ്, ഇവിടെയും ഭയങ്കര ചൂടായതുകൊണ്ട് അതിന് നല്ലപോലെ സ്വെറ്റിങ് ഉണ്ട്. ഇതിന് മുഖത്തിരിക്കുമെന്നാണ് സംശയം. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എന്തെന്നറിയോ, മുൾട്ടാണി മിട്ടിക്ക് നല്ല തണുപ്പാണേ. നമ്മുടെ ഫേസ് നല്ലപോലെ കൂളിങ് കിട്ടും. നല്ല സ്മെല്ല്, തിക്കായിട്ടിടാം കേട്ടോ.
ഞാൻ ഇവിടുന്ന് ഡ്യൂട്ടിക്ക് പോകുമ്പോഴത്തേക്കും ഇവിടുന്ന് ഒരു പ- എനിക്ക് നടക്കാനായിട്ടൊരു പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ കേട്ടോ. ഞാനെപ്പോഴും നടന്നാ പോവുക, അടുത്തായതുകൊണ്ട് എനിക്ക് നടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അവിടെ ചെല്ലുമ്പോഴത്തേക്കും ഞാനുണ്ടല്ലോ കുളിച്ച് വന്ന പോലെ ആയിരിക്കും എന്നെ വേർത്തൊഴുകി കുളിച്ചു കുളിച്ചെന്നല്ല, അയ്യോ കുളിച്ച് അങ്ങനെ കയറി വന്ന മേലും തുടച്ചില്ല എന്ന് ചോദിക്കും. അത്രയ്ക്ക് എന്നെ വേർക്കും കേട്ടോ. അപ്പം നാട്ടിൽ വരുന്ന കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി. അതുകൊണ്ട് ഞാനുണ്ടല്ലോ സാധാരണ ഞാൻ വേനൽക്കാലത്ത് ഞാൻ നാട്ടിൽ വരാ വരുന്നത് കുറവാണ്. ഞാൻ എപ്പോഴും ഡിസംബർ സമയമാകുമ്പോഴാണ് വരിക. പിന്നെ ഓഗസ്റ്റ് സെപ്റ്റംബർ വരും. അതൊരു മെയിനായിട്ടൊരു സ്ഥലത്ത് പോകാനായിട്ട് അത് വരിക. എല്ലാ രണ്ട് വർഷമായിട്ട് അടുപ്പിച്ച് വന്നിട്ടുണ്ട്. എല്ലാ വർഷം വരണം എന്നാണ് ദൈവം സഹായിച്ചാൽ എൻ്റെ ആഗ്രഹം. വന്ന് എനിക്ക് അവിടെ ഒരാളെ ഒരാളെ ഞാൻ എന്നും കാണും, എന്നുമല്ല എല്ലാ ഇയറും വന്ന് കാണാറുണ്ട്. നല്ല തിക്കായിട്ടോ കേട്ടോ. ഞാൻ ഫാന് കുറച്ചിട്ടിട്ടുണ്ട്, അതുകൊണ്ട് സൗണ്ട് ഇല്ലെങ്കിൽ നല്ല സൗണ്ടാണ്. ഇത് കണ്ടോ, ഞാൻ ഫേസ് എല്ലായിടും നല്ലപോലെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇവിടം വരെ ഇട്ടുള്ളൂ, നെക്കിൽ ഇട്ടിട്ടില്ല. നിങ്ങൾ നെക്കിലിടുക. പിന്നെ ഉണ്ടല്ലോ ബാലൻസ് ഇത്ര ഉണ്ട്, അത് ഞാനുണ്ടല്ലോ ഇപ്പോൾ കുളിക്കുമ്പോൾ എല്ലാം യൂസ് ചെയ്യും. അപ്പം നല്ലപോലെ ഡ്രൈ ആവും. ഞാനൊരു ട്വൻറ്റി ഫൈവ് ട്വൻറ്റി മിനിറ്റ്സ് വെച്ചിട്ടില്ല കേട്ടോ. ഫിഫ്റ്റീൻ ട്വൻറ്റി മിനിറ്റ്സിൽ അവിടെ നല്ലപോലെ ഡ്രൈ ആയിട്ടുണ്ട്. നമുക്ക് എന്നിട്ട് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ ഫേസ് നല്ലപോലെ വാഷ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ടവൽ വെച്ച് തുടച്ചെടുക്കാം കേട്ടോ. ഞാനുണ്ടല്ലോ ഒരു ട്വൻറ്റി മിനിറ്റ്സ് വെച്ചതേ ഉള്ളൂ. നല്ല ചൂടല്ലേ, പെട്ടെന്ന് അങ്ങോട്ട് ഉണങ്ങി. ഇത് കണ്ടോ, നല്ല തണുപ്പായിരുന്നു. പിന്നെ ഇത് കണ്ടോ, നല്ല സ്മൂത്തായിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ഫേസൊക്കെ നിങ്ങൾക്ക് മാറ്റം തോന്നുന്നില്ല നോക്കിയേ. ഞാനിപ്പോൾ ഇതൊക്കെ കുറേ നാളായിട്ട് നമ്മൾ ഇതൊക്കെ നമ്മുടെ കസ്തൂരി മഞ്ഞൾ അതൊക്കെ ഡെയിലി മുഖത്ത് തേച്ച്, നേരത്തെ ഞാൻ യൂസ് ചെയ്യുന്ന ഫേസ് വാഷ് ആയിരുന്നേ. അത് കുറച്ച് നാളായിട്ട് ഒരു മൂന്നാല് ദിവസമായപ്പോഴത്തേക്ക് ഞാൻ കസ്തൂരി മഞ്ഞളിലേക്ക് സ്റ്റാർട്ട് ചെയ്തു. കസ്തൂരി മഞ്ഞളാണ് ഫേസിന് അപ്ലൈ ചെയ്യുന്നത്. നല്ല സ്മൂത്തായിരിക്കും. എല്ലാവരും എന്നോട് ചോദിക്കും, എന്തേ മുഖമൊക്കെ നല്ല ചേഞ്ച് ആയിട്ടുണ്ടല്ലോ എന്ന്. നമുക്ക് ഭയങ്കര ഹാപ്പിയല്ലേ. അപ്പോൾ നിങ്ങൾ കണ്ടോ, ഈ റെമഡീസ് നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യുക, കാരണം എല്ലാവർക്കും യൂസ്ഫുള്ളാണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ് ചെയ്യാൻ മറക്കരുത്. പ്ലീസ് കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. കമൻറ്റ് ഇട്ടാലേ, ഞാൻ എന്നും പറയാറുള്ള പോലെ കമൻറ്റ് ഇട്ടാലേ എൻ്റെ വീഡിയോ എനിക്ക് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റുള്ളൂ. കമൻറ്റ് ഇടുക പ്ലീസ്. അപ്പം ടാറ്റാ, ബൈ.